വിജിൻ, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇണങ്ങാനോ പിണങ്ങാനോ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു സി പി ഐ ഉണ്ടായിരുന്നത്. സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമായിരുന്നു. എന്ത് സമ്മർദ്ദത്തിലാണ്, എന്ത് തന്ത്രത്തിലാണ് ഈ തീരുമാനം എടുപ്പിക്കാൻ സി പി ഐക്ക് സാധിച്ചിരിക്കുന്നത് ഇപ്പോൾ?
ആദ്യഘട്ടം മുതൽ നയപരമായ, അതായത് ഇടതുപക്ഷ മൂല്യങ്ങളിൽ തന്നെ നയപരമായ വിട്ടുവീഴ്ചയ്ക്കാണ് സി പി എം തയ്യാറായത് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിലൂടെ എന്നുള്ള കടുത്ത നിലപാടായിരുന്നു സി പി ഐ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ആ നയപരമായ വിഷയം എന്നത് ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ അതിലെ കടുത്ത എതിർപ്പ് തുടരുകയും ചെയ്തിരുന്നത്. ഇതിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇടത് നയങ്ങളിൽ വെള്ളം ചേർത്തു, വർഗീയ അജണ്ടകൾ നടപ്പിലാക്കപ്പെടേണ്ട ഒരു പദ്ധതി, നടപ്പിലാക്കാനായി കൊണ്ടുവന്ന ഒരു പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായി എന്നുള്ളത് തന്നെയാണ് സി പി ഐ എപ്പോഴും ഉയർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ എൽ ഡി എഫിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ ഇങ്ങനെ സി പി എം ഏകപക്ഷീയമായി തീരുമാനമെടുത്തത് ആ ഇടത് നയത്തിൽ ഉള്ള വെള്ളം ചേർക്കലാണ്. ദേശീയ തലത്തിൽ തന്നെ ഇടതുപക്ഷം പ്രത്യേകിച്ച് സി പി എമ്മും സി പി ഐയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആ നയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കൃത്യമായ നിലപാടായിരുന്നു സി പി ഐ സ്വീകരിച്ചത്. അതിൽ സി പി എമ്മിന് വലിയ തരത്തിലുള്ള പരിക്കേറ്റു എന്നുള്ള വിലയിരുത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട്. കാരണം നയപരമായ കാര്യത്തിൽ അതിൽ ഒരു വിട്ടുവീഴ്ചയുണ്ടായി. വർഗീയമായ അജണ്ടകൾ ദേശീയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിന് അടിയറവ് പറയുകയായിരുന്നു സി പി എം എന്നുള്ള വിമർശനം ഉയരാൻ ഒരു സാഹചര്യം ഒരുക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയ ശേഷം ഒരു തീരുമാനം മതിയായിരുന്നു എന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ ഉയർന്നിരുന്നു. എന്തായാലും സി പി ഐയുടെ ഈ നയപരമായ വ്യതിയാനം എന്നുള്ള കടുത്ത നിലപാടിൽ അതിനെ അനുവദിക്കില്ല എന്നുള്ള നിലപാടിന് വഴങ്ങേണ്ടി വന്നത് സി പി എമ്മിനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോഴും പി എം ശ്രീ പദ്ധതി എങ്ങനെ മരവിപ്പിക്കും എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. ഒരു രാഷ്ട്രീയപരമായ വിജയമായാണ് കേന്ദ്ര സർക്കാർ ഈ പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനത്തെ ഒപ്പിടിപ്പിക്കാൻ കഴിഞ്ഞതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടതും അതിൽ വിജയം കാണുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അതിൽ നിന്ന് എങ്ങനെ പിന്നോട്ട് പിന്നോട്ട് പോകും എന്നുള്ളതാണ് അറിയേണ്ടത്. കേന്ദ്ര സർക്കാർ അതിന് എത്രമാത്രം വഴങ്ങും എന്നുള്ള കാര്യവും അറിയേണ്ടതാണ്. ധന്യ.
യെസ്, മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതികരണങ്ങൾ കടുപ്പിക്കുന്നതിൽ വലിയ ഒരു സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന മുന്നണിക്കകത്തുണ്ടാവുന്ന ചില അസ്വാരസ്യങ്ങളുണ്ട്. മാത്രവുമല്ല, അന്ന് ഉയർന്ന പ്രതിഷേധങ്ങളിലൊക്കെ സി പി ഐ പിന്നീട് ഖേദം പ്രകടിപ്പിക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അത് പ്രവർത്തകർക്കിടയിൽ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രതികരിക്കേണ്ട രീതി കുറച്ച് മയപ്പെടുത്തിയായിരുന്നു ബിനോയ് വിശ്വം. ഇന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ പോസിറ്റീവായിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഉപസമിതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇല്ലെങ്കിൽ ഒരു പഠനം, നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ അത് വൈകിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കുമോ സർക്കാർ നിൽക്കുന്നത്? ഇതിൽ എന്ത് എന്ത് തന്ത്രമായിരിക്കും സർക്കാർ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പയറ്റിലുണ്ടാവുക എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. അതിൽ ഒതുങ്ങാനുള്ള സാധ്യതയുണ്ടോ സി പി ഐ?
ധന്യ, എന്തായാലും മന്ത്രിസഭാ ഉപസമിതിയൊക്കെ യോഗം ചേരും. പക്ഷേ ഈ സർക്കാരിന് ഇനി കാലാവധി ആകെ ആറ് മാസത്തോളം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഈ സർക്കാരിന്റെ കാലത്ത് കഴിയില്ല എന്ന് സി പി എമ്മിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഉറപ്പും കേന്ദ്ര സർക്കാരിന് കത്ത് നൽകാനുള്ള തീരുമാനത്തിലേക്കും ഒക്കെ എത്തിയിട്ടുള്ളത്. നേരത്തെ പഞ്ചാബ് ഇതിന് സമാനമായ രീതിയിൽ ഒരു കത്ത് നൽകുകയും തൽക്കാലം മരവിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ മറ്റ് തുകകളൊന്നും വിഹിതങ്ങളൊന്നും നൽകാതെ കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് വീണ്ടും പഞ്ചാബ് തിരികെ പി എം ശ്രീയുടെ ഭാഗമാകാം എന്നറിയിച്ചതിനെ തുടർന്ന് വിഹിതങ്ങൾ നൽകി തുടങ്ങിയത്. അതുപോലുള്ള നിലയിൽ ഉള്ള കടുത്ത സമ്മർദ്ദത്തിലേക്കൊക്കെ കേന്ദ്ര സർക്കാരിന് പോകാൻ കഴിയും. പക്ഷേ കഴിഞ്ഞ തവണ വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടന്നതിന് തൊട്ട് മുമ്പ് തന്നെ ചില വിഹിതങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ട ചില വിഹിതങ്ങൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. അതിനു മുമ്പ് ഈ എസ് എസ് കെയുമായി ബന്ധപ്പെട്ട വിഹിതം ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു സർക്കാരിനെ കൊണ്ട് ഇങ്ങനെയൊരു രാഷ്ട്രീയ വിജയം ഉണ്ടാക്കിക്കാൻ കഴിഞ്ഞു എന്നുള്ള നിലപാടിൽ ബി ജെ പി എത്തും.
യെസ് യെസ് വിജിൻ വിജിൻ ഒന്ന് ഒന്ന് തുടരാമോ ഇപ്പോൾ?